ഗൈസ്, ഞങ്ങളിപ്പോ തളിയിൽ വെറുതെ വന്നിരിക്കുകയാണ്, ജസ്റ്റ് ഒരു ഒന്ന് അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട്.
ഉം അപ്പൊ കുട്ടിയമ്മാന്റെ ചാവി ഇവിടെ ഇരിക്കണേ.
അപ്പോഴുടെ കുട്ടിമാമാരെ ബൈക്ക്.
ഇതൊന്ന് മാറ്റി വെക്കാം, ഒരു പ്രാങ്ക് ചെയ്യാ.
ഞങ്ങൾ ജസ്റ്റ് ചെറിയൊരു പ്രാങ്ക്.
കുട്ടിയമ്മ ഒന്ന് തെരഞ്ഞെടുക്കട്ടെ.
ഒന്ന് എന്താവുന്നല്ലേ
ആ അണ്ണാച്ചിക്ക് ചെലപ്പോ ഇതിന് ലോക്കൊന്നും വേണ്ടിയിരിക്കോ പോവാന്.
ചില എന്താന്നറിയില്ല, പക്ഷെ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ആയിട്ട് ആളുടെ വണ്ടിയുടെ ചാവി വരിക.
അതന്നെ
കൊച്ചു കൊച്ചു ഇതിൽ കൊറേ ആയി ഞങ്ങളെ പറ്റിക്കണം.
ഇതന്നെ ഒന്ന് മാറ്റി വെക്കാം.
അവൻ തിരിച്ചൊരു ചെറിയൊരു പണി.
ആവോ പണി ചെലപ്പോ നമുക്ക് കിട്ടുമെന്ന് എന്തോ ഉറപ്പ്.
നടന്നു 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 നടന്നു.
നീ ഇതെവിടെ മാറ്റി? എന്റെ പോക്കറ്റിലിട്ടോ?
ഏ അത് അയ്യേ അറിയില്ല അല്ലേ?
അന്റെ പോക്കറ്റ് തരിയില്ലല്ലോ എന്തായാലും. എനിക്ക് പോക്കറ്റില്ലല്ലോ.
പക്ഷെ ഈ സൗണ്ട് കേൾക്കുമ്പോ അറിയോ?
ഇല്ല ഇട്
ഈ കുഞ്ഞോളോട് പറയണ്ട കേട്ടോ.
കുഞ്ഞ് നടന്നേ നടന്നേ.
ഏയ് നോക്കി നടന്നോ നടന്നോ നടന്നോ.
ഏയ് സെറ്റ്. ഓക്കെ ഞാനിങ്ങനെയല്ലേ.
ഉഹി ഉഹി ഉഹി. ഗെയ്സ്, നമ്മൾ വീട്ടിലെത്തിയിരിക്കുന്നു. ഗെയ്സ്, വീട്ടിലെത്തിയിരിക്കുന്നു.
അതന്നെ ചക്ക വന്നത് ചക്കണ്ടല്ലോ.
എന്ത് ചക്ക കഴിക്കുന്നു?
ഇതാ കുട്ടിയമ്മ ചോറുണ്ടല്ലോ.
ചോറൊക്കെ തിന്നണേ ഇരുന്ന്
ഞന്നാലോ
ഒരു അഞ്ച് മിനിറ്റ് വെച്ച് നിങ്ങൾ കഴിഞ്ഞു.
ഞണ്ട്. അല്ല, ഞങ്ങക്ക് ഫുഡ് മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ഇവിടുന്ന് ചോറുന്ന.
ഇന്നെന്താ സ്പെഷ്യൽ? എന്താ ഉമ്മാന്റെ ബീഫ് ഉണ്ടല്ലോ.
ബീഫുണ്ട്, ചിക്കൻ ഉണ്ട്.
ഗൈസ്, എന്താ കുഞ്ഞാളെ മാമ?
കുട്ടിയമ്മ നടന്നു പോയില്ല തോന്നുന്നു.
കുട്ടിയമ്മ
കുട്ടിയമ്മ
കുട്ടിയമ്മ നടന്നു പോയിക്കണേ. ഇതോടെ വെച്ചിട്ട് പോയിക്കണ കേട്ടോ. ചെലപ്പോ ആളുടെ അടുത്ത് സെക്കൻഡ് ചാവി ഉണ്ടാവും. വെയിറ്റ് ഒക്കെ എന്താന്നറിയാലോ.
എന്താണ് കാര്യം പറയടി, കാര്യം.
അതെന്താ ഗൈസ്, കുട്ടിയമ്മന്റെ ചാവി ഞങ്ങളെടുത്താ.
പൊന്നിന്റെ പോക്കറ്റിലാണ്. ഫോൺ വിളിക്ക് പൊന്നു.
ഫോൺ വിളിക്ക്. ഇന്ത്യയിൽ ഫോണ് അതൊക്കെ.
ഇമ്മാന്റെ ഫോൺ എടുത്തിട്ട് വാ.
ഇത് പിടിക്ക്, ഇത് പിടിക്ക്.
ആ എടി കുഞ്ഞാ, അമ്മായിന്റെ ഫോൺ എടുത്തിട്ട് വാ.
ഇതാ കുട്ടിയമ്മ വരുന്നേ. മുണ്ടണ്ട കേട്ടോ. വരുന്നുണ്ട്. എടുക്ക എടുക്ക് എടുക്ക് എടുക്ക്.
എടി അയ്യ ഫ്ലാഷ് പോലെ എടുത്താ മതി.
എന്ത് കുട്ടിയമ്മ ചായ ഉണ്ടില്ല?
എവിടെ ചാവി?
അറിയില്ല.
നോണ പറയരുത്.
അതാ കുട്ടിയമ്മ, ഞങ്ങള് കുട്ടിയമ്മ ഇതെന്താ ഇങ്ങനെ പറഞ്ഞത്?
എന്താ വടി എടുത്തിട്ടാ വരുന്നത് നിങ്ങള്? ഗൈസ്, ഞങ്ങൾ പുറത്തു പോകട്ടെ, നിങ്ങള് വരുന്നുണ്ടോ?
ഞങ്ങള് പോവാ ഇറങ്ങിയതാ. കുട്ടിയമ്മന്റെ ചാവി ആണല്ലോ.
എന്താ ഇന്ന് വരെ ഒരാളെടുത്തിട്ടില്ല.
എന്താ ചെയ്യ
ഞാൻ പോവാൻ നിൽക്കാണ്. തമാശയിലേക്ക് അത്യാവശ്യമായിട്ട് പോകണം. തമാശ അല്ല.
എടി എടുത്തിണ്ടാ കൊടുക്ക്.
ചാവി ഞങ്ങൾ തെരഞ്ഞിട്ട് എടുത്തരണേ.
തെരഞ്ഞിട്ട് എടുത്തരണ ഇനി.
വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട. ഞാൻ അവിടെ നോട്ടോ, അവിടെ നോട്ടെ.
അല്ല കുട്ടാ പോവല്ലേ?
വേണ്ട, അവിടെ നോട്ടോ. വണ്ടി അവിടെ. ഒരു ചായ കൂടി എടുക്ക്. തമാശ കളിക്കല്ലേ.
അതാ നല്ല കിട്ടോ. ഓറാട്ടോ കുട്ടിയമ്മ, ഓറാട്ടോ കുട്ടിയമ്മ.
റൂമിന്റെ ചാവി ഉണ്ട്. തമാശ കളിക്കല്ലേ പ്ലീസ്.
ആ ആ അല്ലേ, അത് വെറുതെ പറയാ, അത് വെറുതെ പറയാ
അല്ല വെറുതെ അല്ല, അതേമാതിരി ഒരെണ്ണം കൂടി ഉണ്ട് റൂമിന്റെ. സത്യം
കുട്ടിയമ്മ.
എന്റെ
ആ
തമാശ കളി
പോക്കറ്റിലില്ല.
ഇല്ലടി, സത്യം
എടുക്ക് പൊന്നോ.
ഇനിയില്ല.
ഇല്ലടാ കുട്ടിയമ്മ.
കുട്ടിയാമത് ഞങ്ങൾക്കിട്ട് പണി തരാ.
പോക്കറ്റ്
അല്ല അല്ല, രണ്ട് ചാവിണ്ട്.
ഇത് ഞങ്ങൾക്ക് പണി തരാ.
ആ എടി, ഇത് ഇതിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
തമാശല്ല,
ഇത് ഞാൻ പറഞ്ഞില്ലേ, ആ പണി കൊടുത്ത് ചിലപ്പോ തിരിച്ച് അമ്മക്ക് വരുന്നേ.
ഞാൻ ഇപ്പൊ പറയാനുള്ള കാര്യമായിട്ടാണ് പറഞ്ഞു.
അതേപോലെ
ഇതേപോലെ ഒരു ചാവിയും കൂടി ഉണ്ട് സത്യം. ഇനിയിപ്പോ വേണമെങ്കിൽ വിളിച്ചു, ഞാൻ ഇപ്പൊ വിളിച്ചു നോക്കറ.
ഇല്ല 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 ഇല്ല,
വിളിച്ചു ചോദിക്കണ്ട. ഇത് കേക്ക്
കളിക്കല്ലേ പൊന്ന്, തമാശ കളിക്കല്ലേ.
കുട്ടിയാമ്മന്റെ അടുത്ത് ഇല്ല ചങ്ങായിയെ. കുട്ടിയാമ്മ വല്ലായ കുട്ടിയാമ്മന്റെ ഒക്കെ പോക്കറ്റിൽ നോക്ക്.
പൊന്നു അന്റെ പോക്കറ്റിൽ ഇങ്ങനെ കൊഴിഞ്ഞു വീണിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ടോ?
ഇല്ല. കൊഴിഞ്ഞു വീണുണ്ടോ?
കുട്ടിയമ്മ കുട്ടിയമ്മ ചിരിക്കണ്ട് കുട്ടിയമ്മ, കുട്ടിയമ്മ ചിരിക്കണ്ട് കുട്ടിയമ്മ,
കുട്ടിക്ക് റൂം തുറക്കാൻ പറ്റില്ല. വർക്ക്ഷോപ്പിന്റെ താക്കോല സത്യം അല്ല ഞാൻ
ഇല്ല കുട്ടിയമ്മ, അത്
കുട്ടിയമ്മ ചിരി
അല്ല, അതിനോട് രണ്ട് താക്കോലുണ്ട്.
സത്യമായിട്ട് റിയലി.
ഇതേ ആ പിന്നെ സലാമുവിന്റെ ഗേറ്റിന്റെ താക്കോലും ഇത് റൂമിൽ. തമാശ കളിക്കും ഞാൻ
അന്നൊരു കാര്യം ഞങ്ങൾ പറയട്ടെ, ഈ
കുട്ടിയമ്മ വെറുതെ പറയല്ലേ കുട്ടിയമ്മ,
കിടക്ക്.
കെടുക്കില്ല, അത് ഞങ്ങൾ വീഡിയോ എടുത്താണ്.
കുട്ടിയമ്മ വെറുതെ പറയല്ലേ.
ഈ ചാവി മാത്രം ഞങ്ങക്ക് കിട്ടിയിട്ടുള്ളൂ. അത് പൊന്നിന്റെ പോക്കറ്റ്. പൊന്നു
അല്ല അല്ല അല്ല, അതിലുണ്ടാവും.
എടി ഈ പോക്കറ്റിലെ ലിപ്സ്റ്റിക് ആണ്
പറയാ
ഇല്ല,
ഞാൻ വഞ്ചന വഞ്ചകൻ എന്ന് പറഞ്ഞപ്പോ പണി എന്നതാണ് എനിക്കറിയാം, ഉറപ്പാ.
സത്യായിട്ട് പോക്കറ്റിലെ അല്ല
അതെ അതെ.
ഇത് ഞങ്ങൾ മുന്നേ എടുത്തു വെച്ച് വന്നിട്ടുണ്ടായിരുന്നോ?
അല്ല പിന്നെ
മുന്നേ എടുത്ത് വെച്ചാണ് കുട്ടിയമ്മ.
ഞങ്ങള് വരുമ്പോഴേ എടുത്തു വന്നിട്ടുണ്ടായിരുന്നോ?
പിന്നെ അതൊന്ന് അതെ വരുമ്പോഴേ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിന് മുകളിൽ ഒരു താക്കോലും കൊണ്ട് എന്റെ വർക്ക്ഷോപ്പിന്റെ താക്കോല് കാലത്ത് തുറക്കാൻ പറ്റും. തമാശ നിനക്ക് കിട്ടിയിട്ട് കാര്യം
ഫൗസിയ ഉണ്ടെങ്കി എടുത്ത് കൊടുക്കടി, കൊടുക്കടി.
ഈ ഗുലുമാല എന്നുള്ള പറഞ്ഞ ഒരു പരിപാടി മാതിരി ഞങ്ങളാക്കണത്.
വൺ എക്സിലല്ല, മറ്റേ വൈഡ് ആംഗിളിൽ എടുക്ക്.
ഒരു കാലത്ത് വർക്ക്ഷോപ്പ് തുറക്കാൻ പറ്റില്ല, പ്ലീസ്.
തുറക്കണ്ട,
തുറക്കണ്ട, നാളത്തെ മണി പോയിക്കോട്ടെ.
എന്നാ അതൊക്കെ കൂടി നിങ്ങൾ എടുത്തോളൂ. എന്നാ പിന്നെ
ആ ശരി, അസ്സലാമു അലൈക്കും.
ഞങ്ങളെടുക്കില്ല.
എന്താ ഉടനെ കുട്ടിയാമ്മ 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 അതെനിക്കറിയാം.
കുട്ടിയമ്മ വെറുതെ പറയടി, നമുക്ക്
ഞാൻ പറ്റില്ല പറഞ്ഞത് കറക്റ്റാണ്.
ഇത് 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 ഏതാ മുതലേന്ന് ഞങ്ങക്ക് നന്നായിട്ട് അറിയാം.
കാരണം എന്താ അറിയോ, രാത്രി രാത്രി വൈകി
ആ മാറാത്ത നാരായണൻകുട്ടി,
അതെ.
എട്ടരയായി. നിങ്ങളോട് സംസാ ഇനി നിങ്ങളോട് സംസാരിക്കുന്ന ടൈം വൈകിയത് കാരണം ഞാൻ കിട്ടിയത് കൊണ്ട് പോവാ.
മാറാത്ത നാരായണൻകുട്ടി.
ഇനി ബാക്കി നാളെ.
അയ്യോ, ഇന്റർനാഷണൽ ചർച്ചയ്ക്ക് പോവാണ്.
അങ്ങനെ ആ അതന്നെ.
ആദ്യം ഞങ്ങക്ക് പൈസ തന്നിട്ട് പോന്നു. ഒരു അഞ്ഞൂറ് പെട്ടൊരു കുട്ടിയാമ്മ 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 ഗൂഗിൾ പേയിൽ ഒരു അഞ്ഞൂറ് പെട്ടാ കുട്ടിയാമ്മ.
പിന്നെ എന്തായാലും സംഭവം പറയാം കോളേജില്.
ഏ എന്തിന്
Last day, sports day.
അല്ലടാ, കുട്ടികളെ മറ്റേ
എന്താണ്
റാഗിങ്?
റാഗിങ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
റാഗിങ്?
രണ്ട്.
കുട്ടിയമ്മ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.